ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വിളവെടുപ്പ് വീഡിയോ ആണ്. നമ്മളുടെ ചാനലിൽ നമ്മൾ ഈ ടിഷ്യൂ കൾച്ചർ ഇനത്തിൽപ്പെട്ട റോബസ്റ്റ വാഴത്തൈ ചെറിയ ഒരു പേനയുടെ അത്രയ്ക്കും വലിപ്പമുള്ള ഒരു തൈയായിരുന്നു. അത് കൊണ്ടുവരുന്നതും അത് നടുന്നതും അതിന് നമ്മൾ എന്തൊക്കെ വളങ്ങളാണ് എന്തൊക്കെ പരിചരിച്ച് എങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും ഷോർട്സ് വീഡിയോസൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ നമ്മിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളുടെ ആ റോബസ്റ്റ വാഴക്കൊല വിളവായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിളവെടുക്കിന് വേണ്ടി വന്നേക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ റോബസ്റ്റ വാഴയുടെ കായ ഇതുപോലെ പൊട്ടി ചെറിയൊരു രീതിയിലും കൂടിയും തുടം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ കായ ഇങ്ങനെ പൊട്ടിയത് കൊണ്ട് ഇനി നമ്മൾ ഇത് നിർത്തി കഴിഞ്ഞാൽ മൊത്തം കായകൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ടിഷ്യൂ കൾച്ചർ നമ്മൾ നട്ടയിൽ ഏറ്റവും ആദ്യത്തെ വാഴ വിളവെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ടിഷ്യൂ കൾച്ചർ വാഴ നട്ടപ്പോൾ എല്ലാ വാഴകളും ഒരുമിച്ചായിരുന്നു നട്ടെ. പക്ഷേ ചില വാഴകൾ ഇതേ വിളവെടുക്കാറായി, ചിലത് പകുതി മൂപ്പെത്തിയതുണ്ട്, ചിലത് ദേ ഇപ്പോൾ കൊലച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അതെന്താ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും നമുക്കിതേ കറക്റ്റായിട്ട് ദേ വാഴക്കൊല വിളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മളിത് വിളവെടുക്കുകയാണ്. ഒരാൾക്ക് ഒറ്റയ്ക്ക് വിളവെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം ഞാനും പപ്പയും കൂടിയിട്ടാണ് വന്നേക്കുന്നത്. കൃഷിക്കാരെ അപേക്ഷിച്ച് ഏറ്റവും സന്തോഷം തരുന്ന ഒരു നിമിഷമാണ് അവർ നട്ടിട്ടുള്ള ഒരു വിളവിൽ നിന്നും അതിൻ്റെ ഫലം നമ്മൾ പറിച്ചെടുക്കുക എന്നുള്ളത്. അത് മനസ്സിന് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. അത് വലിയ ഒരു സംഭവമാണെന്നൊന്നുമില്ല, വലിയ കൃഷിയോ കാര്യങ്ങളൊന്നും ആവില്ല. അങ്ങോട്ട് അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളത്തോട്ടം നട്ടു വളർത്തിയിട്ടുള്ള ഒരു മുളക് ചെടിയിൽ നിന്ന് തന്നെ ഒരു മുളക് പറിക്കുക എന്നുള്ളത് തന്നെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളിതേ നമ്മുടെ ആദ്യത്തെ റോബസ്റ്റ വാഴക്കൊല വിളവെടുത്തു. നേരെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോട്ടോ. അത്യാവശ്യം നല്ല വലുപ്പവും നല്ല കായകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു തുടത്തിന് ചെറിയൊരു കുറവുണ്ട്, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. സംഭവം അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നാളത്തെ ഒരുപാട് കീടങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കാട്ടുപന്നികളിൽ നിന്നൊക്കെ നമ്മൾ തരണം ചെയ്തതിൽ നിന്നൊക്കെ പൊരുതി നമുക്ക് കിട്ടിയ ഒരു വിളവാണ് കേട്ടോ. ഇത് ഇങ്ങനെ വെട്ടിക്കൊണ്ടുവരുമ്പോൾ മനസ്സിനുള്ളൊരു സന്തോഷം, അത് ഈ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് കേട്ടോ. ഈ കൃഷിക്കാരും അതുപോലെ ഇതുപോലെ അടുക്കളത്തോട്ടമൊക്കെ നടുന്നവർക്കൊക്കെ ആ ഇതിൻ്റെ ഒരു സന്തോഷമൊക്കെ അനുഭവിച്ചവർക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ സന്തോഷം മനസ്സിലാവാൻ സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ദേ ഈ റോബസ്റ്റ കൊല നേരെ നമ്മൾ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാൻ കടയിൽ കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ. ഇതൊരു നമ്മുടെ ഒരു വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വീട്ടുകാരും കൊണ്ട് തന്നെ നമുക്കത് കഴിച്ച് തീർക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ റോബസ്റ്റ വാഴക്കൊല ദേ കടയിൽ കൊണ്ടുവന്ന് തൂക്കം നോക്കി ഇരുപത്തൊമ്പത് കിലോ എണ്ണൂറ്റി അറുപത് ഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വിളവെടുപ്പ് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.